ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി ഇടുക്കിയിൽ നിന്നും. ആഷിഖ്, ഇതെപ്പോഴായിരുന്നു സംഭവം? ഈ പ്രതികൾ ഇപ്പോഴും കസ്റ്റഡിയിലാണോ?
അജി, ഇപ്പോഴും ഈ 3 പേരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. അടിമാലി ചാറ്റുപാറയ്ക്ക് സമീപമാണ് ഈ സംഭവം നടക്കുന്നത്. ചാറ്റുപാറ സ്വദേശികളായ 3 പേർ വഴിയരികിലിരുന്ന് മദ്യപിക്കുകയും ഇത് ചോദ്യം ചെയ്ത നാട്ടുകാരെ ആക്രമിക്കുകയുമായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ഈ 3 പേരിൽ ഒരാൾ വാഹനത്തിൽ നിന്ന് വാക്കത്തി എടുത്തുകൊണ്ടുവന്ന് നാട്ടുകാർക്ക് നേരെ വീശുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് കൂടുതൽ നാട്ടുകാരെത്തി ഇവരെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയായിരുന്നു. 3 പേരെ ഇപ്പോഴും അടിമാലി പോലീസ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരാതിയോ മൊഴിയോ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ കേസെടുക്കാൻ നിലവിൽ സാഹചര്യമില്ല. പക്ഷേ ഇവരെ കൂടുതൽ നേരം ചോദ്യം ചെയ്ത് മറ്റ് എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷമേ വിട്ടയക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ഈ മദ്യപ സംഘത്തിന്റെ ആക്രമണത്തിൽ നാട്ടുകാരനായ ഒരു യുവാവിന് കൈക്ക് ചെറുതായി പരിക്കേറ്റിട്ടുണ്ട്. വാക്കത്തി കൊണ്ട് മുറിഞ്ഞതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹവും പരാതി നൽകാൻ തയ്യാറല്ല എന്ന് പറയുന്നു. നിലവിൽ ഈ 3 പേരടങ്ങുന്ന മദ്യപ സംഘത്തെ അടിമാലി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അജി.